നമസ്തേ, എല്ലാവർക്കും entry in future P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ഒത്തിരി പ്രീവിയസ് എക്സാമുകളിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം, അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പോൾ എന്താണ് ചമ്പാരൻ സത്യാഗ്രഹം എന്ന് പഠിച്ചതിന് ശേഷം നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാം. ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഇത് നടക്കുന്നത് ബീഹാറിലാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്ന നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴും നടന്ന സ്ഥലം ബീഹാറിലും ആണ്. കർഷകർ തങ്ങളുടെ ഭൂമിയുടെ ഇരുപതിൽ മൂന്ന് ഭാഗത്ത് നീലം കൃഷി ചെയ്യണമെന്നത് നിർബന്ധമാക്കിയ സമ്പ്രദായമാണ് തീകാന്തിയ സമ്പ്രദായം. തീകാന്തിയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ് ചമ്പാരൻ സത്യാഗ്രഹം. മനസ്സിലായോ? അപ്പോൾ ഇത് രണ്ടും ഭയങ്കര അധികമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. കർഷകർ തങ്ങളുടെ ഭൂമിയുടെ ഇരുപതിൽ മൂന്ന് ഭാഗത്ത് നീലം കൃഷി ചെയ്യണമെന്നത് നിർബന്ധമാക്കിയ സമ്പ്രദായമാണ് തീകാന്തിയ സമ്പ്രദായം. അതുപോലെ തന്നെ തീകാന്തിയ സമ്പ്രദ സംവി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭമാണ് എന്ത്? ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരനിലേക്ക് ഗാന്ധിജിയെ അനുഗമിച്ച പ്രമുഖരാണ് മൂന്ന് പേരാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ജെ ബി കൃപലാനി, നർഹരി പരേഖ്, ബ്രജ് കിഷോർ ആണ്. അപ്പം ഇതിൽ നമ്മുടെ ഫോട്ടോയിൽ കാണുന്ന ഇദ്ദേഹത്തിൻ്റെ പേരാണ് ജെ ബി കൃപലാനി, പൊളിറ്റീഷ്യനാണ് ഇദ്ദേഹം. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി ഇന്ത്യയിൽ വച്ച് ആദ്യമായി അറസ്റ്റിലായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. അപ്പോൾ ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്ന വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഇതേ വർഷം തന്നെയാണ് നമ്മുടെ ഗാന്ധിജി ഇന്ത്യയിൽ വെച്ച് ആദ്യമായി അറസ്റ്റിലായ വർഷം എന്നും പറയുന്നത്. അടുത്തെന്ന് പറയുന്നത് ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവാണ് രാജ്കുമാർ ശുക്ല. ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവാണ് ആര്? രാജ്കുമാർ ശുക്ല. ചമ്പാരൻ സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. നമുക്ക് ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ്. ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്, അതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നത് രണ്ടായിരത്തി പതിനേഴില്.
അടുത്തത് ചമ്പാരൻ സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത എക്സിബിഷനെ കുറിച്ചാണ് അടുത്ത് പറയുന്നത്. എന്താണ് ആ എക്സിബിഷൻ? സ്വച്ഛഗ്രഹ ബാബുക്കോ കരഞ്ജലി ഏക് അഭിയാൻ ഏക് പ്രദർശനി. അപ്പോൾ ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ടായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമസ്തേ.